ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്, ആക്ച്വലി ചെറിയ രീതിയിൽ പറയുകയാണെങ്കിൽ അവരുടെ തൊഴിലതാണ്, നമ്മളെ ഇതാ യൂസ് ചെയ്ത് കാശാക്കി നിൽക്കുക എന്നുള്ളതാണ് അവരുടെ, അത് അവരുടെ തൊഴിലാണ്. പക്ഷെ ചില സമയങ്ങളിൽ നമ്മൾ മനുഷ്യനാണ്, നമുക്കും ഫ്രീഡം വേണം, അല്ലെങ്കിൽ നമുക്കും ഒരു സ്പേസ് വേണമെന്ന് മറന്നുകൊണ്ട് വരുന്ന ചില ആൾക്കാരുണ്ട്.
അല്ല, ഇതിൽ പച്ച malayalam പറഞ്ഞാൽ സാഡിസം ഉണ്ടാവരുത്, അതേ പറയുന്നുള്ളൂ. ഇപ്പൊ നമ്മളിപ്പോ മഞ്ജു പറഞ്ഞ പോലെ നമ്മൾ സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാരാണ്, ചെന്നിറങ്ങും മീഡിയാസ് വരുന്നുണ്ട്. അത് ഈ പറഞ്ഞ പോലെ അത് അവരുടെ ജോലിയാണ്. കാരണം ഈ കണ്ടന്റ് ജനങ്ങളിലേക്ക് എത്തിക്കുക, അതാണ് അവരുടെ
കവറേജിന്റെ ഭാഗമാണ്.
അതെ അതെ, തൊഴിലാണ്.
കവറേജ്. നമ്മളത് മനസ്സിലാക്കണം. അതിൻ്റെ അകത്ത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാർ സാഡിസ്റ്റ് സ്വഭാവം കാണിച്ചാൽ എന്ന് പറയുന്നൊരു സാധനമുണ്ട്.
പക്ഷെ ഉണ്ട്.
അത് ഹേർട്ടിങ് ആണ് അല്ലേ? അതിനെക്കുറിച്ച് മാത്രം, അല്ലാണ്ട് നമ്മൾ ആരെ അടച്ചാക്ഷേപിക്കുകയോ ഒന്നും ഇതില്ല. നമ്മൾ ഇതിനകത്ത് ഒരാളെ കുറിച്ച് സംസാരിക്കുന്ന ഒരു കഥാപാത്രത്തെ, അത് നമ്മളുടെ ലൈഫിൽ ഇത് എന്തുകൊണ്ട് പെട്ടെന്ന് നമ്മൾ വന്ന പലരോടും ചോദിച്ചു എന്ത് പെട്ടെന്ന് അത് റിലേറ്റ് ചെയ്തത്. ഞാനും ഇടയ്ക്ക് ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, രാവിലെ ഞാനും ചെയ്യും എന്ന് പറഞ്ഞ നമ്മൾ ഇന്റർവ്യൂവിന്റെ ഇടയ്ക്ക് പറഞ്ഞ ആൾക്കാരുണ്ട്.
ഇതിനു മുമ്പുള്ള ഇന്റർവ്യൂസ്
അതെ, വ്ളോഗ് ചെയ്യുന്നവരുണ്ട്.
എന്ന് വെച്ചാൽ അവര് മോശമായിട്ടുള്ളത് ആണെന്നാണ് നമ്മൾ പറയണത്.
ചിഞ്ചുറാണി എങ്ങനെയാണ്?
ആ ക്യാരക്ടർ
ചിഞ്ചുറാണി അങ്ങനെയാണ്, ചിഞ്ചുറാണിനെ പോലെയുള്ള ആൾക്കാരും വേറെ ഉണ്ടാവും.
ഇതുപോലുള്ള ഒന്ന് രണ്ട് വേറെ ഉണ്ട് ഉണ്ട്.
അവര് സാഡിസം ഉണ്ടാക്കരുത്. വേറൊരാളുടെ ലൈഫിനെ ബാധിക്കുന്ന മറ്റു ആർക്കും എന്തും ചെയ്യാം, അതിനൊന്നും ഒരു പ്രോബ്ലം ഇല്ല. പക്ഷെ വേറൊരാളുടെ ലൈഫ് വേറൊരാളുടെ കുടുംബത്തിന് ബാധിക്കുന്ന രീതിയിൽ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക.
ദിലീപേട്ടൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെങ്കിൽ എന്ത് പേരിടും?
ദേബുട്ട്.
എൻ്റെ യൂട്യൂബ് ചാനൽ ഗ്രാൻഡ് പ്രൊഡക്ഷന്റെ പേരില്ല, ഗ്രാൻഡ് ചാനലാണ്.
ആ, ഞാൻ ദേബുട്ടെന്ന് പറഞ്ഞു.
അല്ല, പേഴ്സണലി തുടങ്ങുകയാണെങ്കിൽ, പേഴ്സണലി തുടങ്ങുകയാണെങ്കിൽ
മോനെ, ഞാൻ തുടങ്ങുന്നേക്കാൾ കൂടുതൽ എൻ്റെ പേരിൽ ഒരുപാട് പേര് തുടങ്ങും. ഞാനുകൂടി തുടങ്ങണം. അല്ലാണ്ട് ഒരുപാട് ആൾക്കാർ എൻ്റെ പേരിൽ ചാനൽ തുടങ്ങി സന്തോഷമായിട്ട് ക്യാഷ് വാങ്ങുന്നുണ്ട്.
വർഷങ്ങളായി ജീവിക്കുന്നവരുണ്ട്.
ആ വർഷങ്ങളായിട്ട് അവരെ ജനം അറിയുന്ന തന്നെ എന്നെ തെറി പറയുന്നതിന്റെ പേരിലാണ്. ഞാനിനി ഒന്നൊരു ചാനൽ തുടങ്ങിയിട്ട് എന്ത് കാര്യത്തിന് ഞാൻ ഇനി ദിവസം കണ്ടന്റ് ഉണ്ടാക്കണം. അപ്പൊ എന്തിനാണ് അതിന്റെ ആവശ്യം? ഇപ്പൊ എന്നെ കുറിച്ച് ഞാൻ അറിയാത്ത വാർത്തകൾ ഞാൻ വായിക്കുന്നത് അവരുടെ ചാനൽ ഓരോ സാധനങ്ങൾ വരുമ്പോ ഇതൊക്കെ ഉണ്ടായി എന്ന് പറയുന്നതാണ്.
നമ്മൾ സ്വന്തമായിട്ട്
ആ ഒരു പ്രതീക്ഷ തന്നെയാണ് ഇന്ന് ആ പ്രസ് മീറ്റിൽ ലാസ്റ്റ് പറഞ്ഞ കാര്യവും ദിലീപേട്ടൻ പറഞ്ഞത്, കൂടെ നിൽക്കണം, കൂടെ ഉണ്ടാവണം എന്നുള്ളത്.
ഏതാണത്? അല്ല, കൂടെ ഉണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണം. കാരണം ഈ സിനിമയ്ക്ക് അത് ഞാൻ പറഞ്ഞത് ഒരു സക്സസ് സെലിബ്രേഷനിലാണ്, മനസ്സിലായില്ലേ? അത് ഞാൻ എന്നും എൻ്റെ കൂടെ, എൻ്റെ ഏറ്റവും ക്രിട്ടിക്കൽ സമയത്ത് എൻ്റെ കൂടെ നിന്നിട്ടുള്ളത് മലയാളി പ്രേക്ഷകർ മാത്രമാണ്. രാമലീല എന്ന് പറഞ്ഞ പടം സൂപ്പർ ഹിറ്റായിരുന്നില്ലെങ്കിൽ ഇന്ന് ദിലീപ് എന്ന് പറഞ്ഞ കലാകാരൻ ഇപ്പം ഈ പ്രസ് മീറ്റിൽ ഇരുന്ന് സംസാരിക്കണ്ടാവില്ല. ഞാനിവിടെ വേണം എന്ന് തീരുമാനിച്ചത് പ്രേക്ഷകരാണ്. കാരണം എൻ്റെ കഴിഞ്ഞ കാല സിനിമകളിലൂടെ ആ സിനിമകളിൽ എന്നെ നിലനിർത്തിയിട്ടുള്ളത് അവരാണ്. അവർ സിനിമയ്ക്ക് വന്ന്, ഇപ്പം ഈ സിനിമയ്ക്ക് പോലും അവർ വന്നില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ എനിക്ക് ഏറ്റവും ക്രിട്ടിക്കലായി നിൽക്കുന്ന സമയത്ത് വന്ന സിനിമയാണ് രാമലീല.
രാമലീല
ആ സിനിമയ്ക്ക് ഞാൻ പറഞ്ഞ പോലെ പ്രേക്ഷകർ വന്നില്ലായിരുന്നെങ്കിൽ അന്ന് എല്ലാവരും ആ സിനിമ കാണരുത് എന്ന് പറഞ്ഞ് എല്ലാവരും കൊട്ടി ആഘോഷിക്കുന്ന സമയത്ത് അവർ തീരുമാനിച്ചതാണ്, അവരാണ് ഓടി വന്നത്. അപ്പൊ എന്നെ അവർ കരുതുന്നു സ്നേഹത്തോടുകൂടി. ഇപ്പോഴും കഴിഞ്ഞ ദിവസം നമ്മൾ തിയേറ്ററിൽ പോയിരുന്നപ്പോൾ എല്ലാവരും കണ്ടതാണ്. എനിക്ക് ഫീൽ, നമ്മൾ നഷ്ടപ്പെട്ടു പോയ ഒരു മകനെ തിരിച്ചു കിട്ടുന്നു സന്തോഷം എന്ന് പറയുന്ന ഒരു ഫീലില്ലേ, അത് നമ്മൾ കണ്ടറിയുന്നത്, തൊട്ടറിയുന്നത്. അത് ജാതി മത ഭേദമന്യേ കക്ഷി രാഷ്ട്രീയമില്ലാതെയാണ് അവർ എനിക്ക് തരുന്ന സ്നേഹം. അതിന് നമ്മൾ ലൈഫിൽ ഞാനും എൻ്റെ കുടുംബവും, ഞാൻ അത്ര ഓഡിയൻസിനോട് കമ്മിറ്റഡാണ്, ദൈവത്തിനോടും.
ഈ സിനിമയിൽ പറഞ്ഞിരിക്കുന്ന, ജോണി ചേട്ടനൊക്കെ പറഞ്ഞിരിക്കുന്ന പല ഡയലോഗുകളുണ്ട്. സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, ദൈവം നേരിട്ടിറങ്ങി വന്നാൽ പോലും സാക്ഷി പറഞ്ഞാൽ പോലും വിശ്വസിക്കാത്ത ആളുകളാണെന്ന രീതിയിലുള്ളത്. അത് ശരിക്കും നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രസ്താവനയാണോ ശരിക്കും?
അല്ല, അത് ഇന്നത്തെ റിയാലിറ്റീനെ കുറിച്ച് ഈ സിനിമ സംസാരിച്ചിട്ടുള്ളത് ശരിയല്ലേ? ഇന്ന് നമ്മളുടെ സോഷ്യൽ മീഡിയ കൂടി ഉള്ള കാര്യങ്ങളെക്കുറിച്ച് ഈ സിനിമയിലൂടെ, ഈ സിനിമയുടെ കഥാപാത്രങ്ങളിലൂടെയാണ് നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. നമ്മുടെ പേഴ്സണൽ ടോക്കല്ല അത്. അപ്പോൾ നിങ്ങൾക്ക് അത് തിരിച്ചറിഞ്ഞത് എന്തുകൊണ്ടാണ്?
സൊസൈറ്റിയിൽ അത് അങ്ങനെ ഒരു ഇതുണ്ട്.
അതുള്ളതുകൊണ്ടല്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാലോ അത് എവിടെ നിന്നാണ്, അതെന്തിനായാണോന്ന് ചോദിക്കാലോ. നിങ്ങളത് ഉൾക്കൊള്ളുകയും ഈ സിനിമയെ മോശമായി ഒന്ന് രണ്ട് പരാമർശങ്ങൾ വന്നപ്പോൾ ഈ സിനിമ കണ്ട പ്രേക്ഷകരാണ് അതിനെതിരെ ആഞ്ഞടിച്ചത്, നമ്മളല്ല, അല്ലേ? ഈ സിനിമയെ ഏറ്റവും കൂടുതൽ എല്ലാവരും ഒറ്റ അഭിപ്രായം വന്ന സിനിമയാണ്. ഒറ്റ അഭിപ്രായം ഒരു സിനിമയ്ക്ക് കിട്ടാൻ വലിയ പാടാണ്. നല്ല പടം എന്ന് പറയുന്നൊരു സിനിമ നിങ്ങളെല്ലാവരും കാണണം. ഈ സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ പബ്ലിസിറ്റി ചെയ്ത് ഇതിൻ്റെ ഈ പടത്തിൻ്റെ ടീമൊന്നുമല്ല, ഈ സിനിമയ്ക്ക് പബ്ലിസിറ്റി ചെയ്തത് ജനങ്ങളാണ്. മൗത്ത് പബ്ലിസിറ്റിയാണ് ഇതിൻ്റെ ആദ്യത്തെ പബ്ലിസിറ്റി. നൂൺ ഷോ കഴിഞ്ഞിട്ടുള്ള സമയം തുടങ്ങി സിനിമ ഹൗസ്ഫുള്ളുകളിലേക്ക് കയറാൻ തുടങ്ങിയത്. അത് പറഞ്ഞത് ജനങ്ങളാണ്. അതിനുശേഷം അതിൻ്റെ എനിക്ക് തോന്നണേ ഈ സിനിമ ഇറങ്ങിയത് 9-ാം തീയതിയാണ്.
അതെ, മെയ് 9.
ഇന്നിപ്പോൾ എത്രയും 13, ഇന്ന് 13-ാം തീയതിയാണ്
ഇന്ന് ഇന്ന് 13,
13, 13.
അല്ലേ? നമ്മൾ 4 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ പ്രസ് മീറ്റിന് വന്നിരിക്കുന്നത്.
അഞ്ചാം ദിവസം.
അഞ്ചാം ദിവസം, അതെ.
ഇന്ന് 5-ാമത്തെ ദിവസമാണ് നമ്മൾ സംസാരിക്കുന്നത് അല്ലേ? അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടായി? ഈ സിനിമ മോശമാണെന്നും കാണരുതെന്നും പറഞ്ഞ ആൾക്കാരെ ഓടിച്ചിട്ട് അടിച്ച ആൾക്കാർ ഈ സിനിമ കാണണം, ഇത് നല്ല സിനിമയാണെന്ന് ഈ സിനിമയെ മനഃപൂർവ്വം നിങ്ങൾ കരിവാരിത്തേക്കുന്നതെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയത് പ്രേക്ഷകരാണ്, അല്ലെങ്കിൽ ഈ സിനിമയെ ഇഷ്ടപ്പെടുന്ന മറ്റുള്ള യൂട്യൂബേഴ്സാണ്.
എന്നാ പിന്നെ അവർക്കും ഇതിനകത്ത് മാറി നിന്ന് തെറി പറഞ്ഞൂടെ? അത് ചെയ്തിട്ടില്ല. 97% യൂട്യൂബേഴ്സും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും എല്ലാവരും ഈ സിനിമേനെ സപ്പോർട്ട് ചെയ്തു. കാരണം അതിനകത്ത് ഒരു റിയാലിറ്റിയും അവർ പല ആൾക്കാരും പറഞ്ഞു ഞങ്ങളുടെ നേരെ കണ്ണാടി തിരിച്ചു വെച്ച പോലെ ഉണ്ട്, പക്ഷെ ഞങ്ങൾ എൻജോയ് ചെയ്തു, ഈ സിനിമ ഓടണം, ഈ സിനിമ എല്ലാവരും കാണണം എന്ന് പറഞ്ഞത് നമ്മുടെ പ്രിയപ്പെട്ട ആൾക്കാർ തന്നെയാണ്. നിങ്ങളും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന നിങ്ങൾ സിനിമ കണ്ടതിന് ശേഷമാണ്, കാണുന്നതിന് മുമ്പാണ് നിങ്ങൾ പറയുക നമ്മൾ തള്ളിമറിച്ചാണ് അങ്ങനെയാണ് ഇങ്ങനെയാന്ന് പറയുക, അല്ല അല്ലേ? അപ്പൊ പിന്നെ ഈ പ്രിൻസിലൂടെ അല്ലെങ്കിൽ റാണി എന്ന് പറയുന്ന കഥാപാത്രത്തിലൂടെ വന്നതുകൊണ്ടാണ്, റാണി വന്നപ്പോഴാണ് ഇത് സോഷ്യൽ മീഡിയയായി മാറിയത്.
സോഷ്യൽ മീഡിയ, അതെ അതെ.
പ്രിൻസ് അതിന്റെ പ്രസക്തി പ്രിൻസിന്റെ ലൈഫിൽ ഉണ്ടായിരുന്നില്ല. അയാൾ പ്രൈവസിയുടെ ലോകത്തുള്ള ഒരാളാണ്. അയാളുടെ ജീവിതത്തിലേക്ക് സോഷ്യൽ മീഡിയയിൽ എല്ലാ കണ്ടന്റും വിറ്റ് കാശാക്കുന്ന ഒരാൾ ലൈഫിലേക്ക് വന്നതോടുകൂടിയാണ് ഇയാളുടെ ലൈഫ് മൊത്തം കുഴപ്പമാവണത്.
അതെ,
അതിലൊരു തിരിച്ചറിവ് അതാണ് ഉർവശിച്ചിയുടെ കഥാപാത്രമാണെങ്കിലും ചോദിക്കുന്ന ചോദ്യങ്ങൾ അതുപോലത്തെയാണ്. ഉർവശി ഇതിനകത്ത് ഒരാൾ കാരണം ആ കാര്യങ്ങൾ ഇന്ന് malayalam സിനിമയിൽ എടുത്ത് പറയേണ്ട അത്രയും വാല്യുബിൾ ആയിട്ടുള്ള ഒരാളെ നമ്മൾ നോക്കിയപ്പോൾ കണ്ടത് നമുക്ക് കറക്റ്റായിട്ട് പറയുന്ന ഒരു ലേഡി, നമ്മുടെ ഒരു സ്റ്റാർ എന്ന് പറയുന്നത് പറ്റിയ ആളാണ്.
അതിന് പറ്റിയ ഒരാൾ. അതെ.
നമ്മളെ അത്ര ഇമേജ് ഉണ്ടാക്കി വെച്ചിരിക്കണം malayalam സിനിമയിൽ. malayalam സിനിമയുടെ ചരിത്രം പറഞ്ഞാൽ ഉർവശീനെ ഒഴിവാക്കിയിട്ട് ഒരു കാര്യം പറയാൻ പറ്റില്ല നമുക്ക്. അങ്ങനത്തെ ഗംഭീര ആർട്ടിസ്റ്റാണ് അവര്. ആ കാര്യം മനസ്സിലായപ്പോ എല്ലാ തിരക്കുകളും മാറ്റി വെച്ച ഒരു ദിവസം ഞങ്ങൾക്ക് വരാമെന്ന് വാക്ക് പറയുകയും, ഞാനാണ് ആദ്യം ചേച്ചിയോട് സംസാരിച്ചത്, ചേച്ചി ഇങ്ങനെ ഒന്ന് കേട്ട് നോക്ക് എന്ന് പറഞ്ഞ സമയത്ത്, പക്ഷെ പറയുന്നത് മീഡിയയോടാണെന്നുള്ളതുകൊണ്ട് ചേച്ചി ചോദിച്ചു ഞാൻ വന്നൊരു പ്രശ്നമാക്കും. ഇല്ല ചേച്ചി, ഇത് ഫാക്റ്റാണ്, അല്ലാണ്ട് ഒരു മീഡിയ മോശമാക്കുന്ന കാര്യമല്ല സംസാരിച്ചത്. ഇപ്പൊ നിങ്ങളും ഈ സിനിമേനെ ഇത്രയും പ്രൊമോട്ട് ചെയ്യുന്നതിന്റെ കാരണം ഇത് നിങ്ങളെ മോശമാക്കുകയല്ല ചെയ്തത്, എല്ലാവരും ഒന്ന് തിരിച്ചറിയണം.
അതെ,
എന്ത് കൊടുക്കുമ്പോഴും അതിൻ്റെ അങ്ങേയറ്റത്തും ഒരാളുണ്ട്, അവർക്കൊരു കുടുംബമുണ്ട് എന്ന് പറയുന്ന സാധനത്തെക്കുറിച്ചാണ്. അപ്പം നിങ്ങളിതിന് പേഴ്സണലായിട്ട് തിരിക്കുകയേ വേണ്ട, ഇത് ഈ സിനിമയുടെ കഥയാണ്,
ഈ പ്രൊഫഷണൽ ആയിട്ട് ചിന്തിച്ചാൽ മാത്രം മതി.
അത്രേ ഉള്ളൂ, അത്ര എടുക്കാൻ പാടുള്ളൂ.